പിന്നെ എനിക്ക് നിർത്താതിരിക്കാൻ Hanifa, thank you Hanifa.
ഹാരം അമ്പത്തൊമ്പതാണ്ടുകൾ കേരളീയ വൈജ്ഞാനിക രംഗത്ത് സമർപ്പിച്ചത് നിരവധി ഗഹന വിഷയങ്ങൾ. വിവിധ വിഷയങ്ങളിൽ അഹ്ലുസുന്ന.
വീക്കിലി വീണ്ടും ചന്ദ്രിക ആഴ്ചപ്പതിപ്പിൻ്റെ പ്രിന്റഡ് ആയിട്ടുള്ള വേർഷൻ ഇന്നിവിടെ ഇറങ്ങുകയാണ്. ആദ്യത്തത് എം ടി പതിപ്പായിട്ടാണ് നമ്മൾ ഇറക്കുന്നത്. അത് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, Ramesh Chennithala, K Kunhalikutty സാഹിബിൻ്റെ, അബ്ബാസ് അലി തങ്ങളുടെയും സാന്നിധ്യത്തിൽ, സമദാനി സാഹിബ് ഉൾപ്പെടെയുള്ള സാന്നിധ്യത്തിൽ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. എം ടി വാസുദേവൻ നായർ ആദ്യത്തെ കഥ എഴുതിയിട്ടുള്ളത് ചന്ദ്രികയിലാണ്. മോപ്പസാങ്ങിൻ്റെ ഒരു കഥ പരിഭാഷപ്പെടുത്തിയിട്ട് ആ കഥ പൂർണ്ണമായിട്ടും നമ്മളിതിൽ വീണ്ടും ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ടി വാസുദേവൻ നായരുടെ വിയോഗത്തിന് ശേഷം അദ്ദേഹവുമായിട്ടുള്ള അഭേദ്യമായ ചന്ദ്രികയുടെ ബന്ധം അത് ചന്ദ്രികയിൽ പ്രത്യേക പതിപ്പിലൂടെ ഞങ്ങളതിവിടെ പ്രകാശിപ്പിക്കുകയാണ്. വള്ളുവനാടിന്റെ കഥാകാരനായിരുന്നല്ലോ എം ടി വാസുദേവൻ നായർ. യാദൃശ്ചികമായിട്ടായിരിക്കാം നമുക്ക് വള്ളുവനാട്ടിൽ വെച്ച് തന്നെ ഈ പതിപ്പിന്റെയും പ്രകാശനം നിർവഹിക്കുവാൻ സാധിച്ചു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഏതായാലും എല്ലാ ആശംസകളും.
ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രിയങ്കരനായ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി, ബഹുമാനായ ശ്രീ അബ്ദുൾ സമദ് സമദാനി, പ്രിയങ്കരനായ ശ്രീ എം കെ മുനീർ, ശ്രീ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ചന്ദ്രിക കേരളത്തിന്റെ മനസാക്ഷിയെ തൊട്ടുണർത്തിയിട്ടുള്ള ഒരാഴ്ചപ്പതിപ്പാണ്. ആഴ്ചപ്പതിപ്പ് എം ടിയുടെ പേരിലൊരു പൂർണ്ണമായ എം ടിയുടെ സാഹിത്യ സബരിയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പതിപ്പാണ് ഇന്നിവിടെ ഇറക്കുന്നത്. ആ കഥാകാരൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇതിനകത്ത് പ്രത്യേകമായി എഴുതി ചേർത്തിരിക്കുന്നു. ഇത് അഭിവന്ദ്യനായ പാണക്കാട് തങ്ങളുടെ കൈകളിൽ നിന്ന് ഇത് വാങ്ങാൻ കഴിഞ്ഞതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എം ടിയുടെ ഓർമ്മകൾ നിലനിർത്താനും ചന്ദ്രിക എന്നും കേരള സമൂഹത്തിന് പ്രകാശം ചൊരിയട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.
നമ്മളിങ്ങനെ സ്റ്റേജിൽ
വളരെ വളരെ ധന്യമായ ഒരു മുഹൂർത്തമാണ്. എം ടിയെ അനുസ്മരിക്കുന്നു. ചന്ദ്രിക ഈ ആഴ്ച പതിപ്പ് ചരിത്രപരമായ ഒരു ദൗത്യമാണ്. ഈ സാഹിത്യകാരന്റെ അനുസ്മരണത്തോടനുബന്ധിച്ച് വീണ്ടും അത് പബ്ലിഷ് ചെയ്യുന്നത് ഈ ധന്യ മുഹൂർത്തത്തിൽ സാക്ഷിയാകാൻ ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷമുണ്ട്.
നമ്മളിങ്ങനെ നേരെ സ്റ്റേജിൽ പോവാം അല്ലേ?
ജാമിയ സമ്മേളനത്തിന്റെ ഗരീബ് നവാസ് എന്ന സെഷനിന്റെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ജാമിയ പ്രൊഫസർ ഉമർ ഫൈസി മുടിക്കോട് ഉസ്താദ് അവർ നിർവഹിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل وسلم وبارك. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله العلي العظيم. സ്നേഹ ബഹുമാനങ്ങൾ നിറഞ്ഞ ഈ ഉമ്മത്തിന്റെ നായകൻ സയ്യിദുൽ ഉമ്മ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഐശ്വര്യ വ്യക്തിത്വം ശ്രീമാൻ രമേശ് ചെന്നിത്തല അവറുകളെ, ബഹുമാനപ്പെട്ട ഈ യോഗ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ എം കെ മുനീർ സാഹിബ് അവറുകളെ, ബഹുമാനപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ കാര്യദർശി നമ്മുടെ കൺമണിയായ ബഹുമാനപ്പെട്ട ശ്രീ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അവറുകളെ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ബഹുമാനപ്പെട്ട സമദാനി സാഹിബ്, നമ്മുടെ രാഷ്ട്രീയ ചലനങ്ങളെ കൃത്യമായി സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെ മഹത്തായ ഈ സംഗമത്തിൽ സംഗമിച്ചിരിക്കുകയാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ജീവിതകാലത്തും അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ ശേഷവും എല്ലാവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഇറക്കി വെക്കാൻ അവർ കണ്ടിരുന്നത് ഈ ഇന്ത്യയുടെ സുൽത്താനായിരുന്ന മൊഈനുദ്ദീൻ ചിശ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവറുകളെയായിരുന്നു. ലോകത്തിന് സമാധാനം നൽകാൻ എല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രശ്നകലുഷിതമായ സാഹചര്യത്തിൽ പോലും ഇന്നലത്തെ പത്രങ്ങൾ എടുത്തു നോക്കിയാൽ, ഇന്നത്തെ ഇന്നലത്തെ വാർത്ത എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി പോലും ഇന്നലെ വരെ മഹാനായ ചിശ്തിയിൽ അജ്മീർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവരുടെ സന്നിധാനത്തിലേക്ക് ചാദർ സമ്മാനിച്ചുകൊണ്ട് ഈ മഹത്തായ ഇന്ത്യ കണ്ടതില്ല. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മഹാനവർകൾ ഈ ഇന്ത്യയെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, കാത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. മഹാന്മാർ അങ്ങനെയുള്ളവരാണ്. ഒരു സമുദായത്തെ സമുദ്ധരിക്കുന്നിടത്ത് മഹാന്മാർ ചെയ്തു വെച്ചിട്ടുള്ള വലിയ സംഭാവനകൾ, ആ സംഭാവനകൾ വലുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു മഹാനായ ഷെയ്ഖ്, ആ ഷെയ്ഖിനെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ഒരുപാട് മുരീദന്മാർ, അവർക്ക് ശിക്ഷണം നൽകിക്കൊണ്ട് ലോകത്തിന്റെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പരിശുദ്ധമായ ദീനിന്റെ സന്ദേശം വളരെ കൃത്യമായി നൽകാൻ മഹാനവറുകൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ, പ്രധാന അഭ്യുദയകാംക്ഷികളിൽ ഒരാളുമായ ബഹുമാനപ്പെട്ടിരിക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതും ഇനി സ്റ്റേജിലിരിക്കുന്നവർ എല്ലാവരുടെയും പേര് പറയപ്പെടേണ്ടവർ തന്നെയാണ്. നമ്മുടെ സമയം പരിമിതമായതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ പേരുകൾ പറയുന്നില്ല.
Ramesh Chennithala അവറുകളെ, പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്.
അവരുടെ പാരമ്പര്യം ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്.
നിറസാന്നിധ്യങ്ങളെ കൊണ്ട് പ്രൗഢി നിറഞ്ഞ സമ്മേളനം ഫാഷിസ ഭരണകൂടത്തിന്റെ കപട രാഷ്ട്രീയ മുഖം മൂടി പിച്ചിച്ചീന്തിക്കൊണ്ട് മൂർച്ചയുള്ള വാക്കുകൾ കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച കേരള രാഷ്ട്രീയത്തിന്റെ